Hi Aditya, welcome to Comedy Masters.
hi ചേച്ചി. Thank you ചേച്ചി.
എവിടെ നിന്നാണ് വരുന്നത് മോൻ?
ഞാൻ പത്തനംതിട്ട ജില്ലയിലെ ഏഴംകുളം എന്ന സ്ഥലത്തു നിന്നാണ് വരുന്നത്.
ഓക്കെ, എത്രാം ക്ലാസ്സിൽ പഠിക്കുന്നു?
ഞാൻ ഇനി എയ്ത്തിലോട്ട്.
ഇനി എയ്ത്തിലോട്ടോ? വെരി സ്വീറ്റ്. എയ്ത്തിലായി ഹൈസ്കൂളിലായെങ്കിലും ഇപ്പോഴും ഒരു സ്വീറ്റ് ഇന്നോസെന്റ് കിഡ് എവിടേക്കോ ഉണ്ട്.
Thank you ചേച്ചി, thank you.
ഏത് സ്കൂളിലാണ് പഠിക്കുന്നത്?
ഞാൻ saint John school, Thumpamon.
Okay, fine.
മോൻ എന്താ ചെയ്യാൻ പോകുന്നത്?
ഞാൻ വയലിൻ വെച്ചിട്ട് സ്പോട്ട് ഡബിങ് പോലാണ് കുറച്ച് മിമിക്രികൾ ചെയ്യുന്നത്.
ഓക്കെ, ഫസ്റ്റ് ടൈമാണ് അങ്ങനെ ഒരു അറ്റംപ്റ്റ്.
കാണാം. ആ സൂപ്പർ. ആ ആ ആ ആ സൂപ്പർ. ആ അയ്യോ.
അയ്യോടാ, സൂപ്പർബ്.
കലക്കി കലക്കി കലക്കി.
Thank you ചേച്ചി.
അടിച്ച് പൊളിച്ച് ഓരോ സൗണ്ടും. നാദിക്ക,
മോന് വയലിനിൽ മിമിക്രി ആണോ ഫസ്റ്റ് പ്രാക്ടീസ് ചെയ്യണം, അല്ലെങ്കിൽ വേറെ പ്ലേ ചെയ്യോ വയലിൻ?
ആ ചെയ്യും സാർ, സോങ്സ് ഒക്കെ പ്ലേ ചെയ്യും.
ഇത് ഗംഭീരമായിരുന്നു.
Thank you sir.
നമുക്ക് ഈ വയലിനെ കൊണ്ട് ഒരിക്കലും അത്യാവശ്യം എഫക്ട്സുകളാ, മറ്റേ ഷിപ്പ്, ട്രെയിനൊക്കെ അല്ലേ പക്ക.
ട്രെയിൻ ശബ്ദങ്ങൾ. ആഹാ,
ഓ പക്ക.
ഇതിന്റെ സൈറൻ ഭയങ്കര സൂപ്പറല്ലേ?
ഭയങ്കര
Thank you sir, thank you.
Train എന്ന് പറയുമ്പോൾ അതിന്റെ സൈറനാണ് അദ്ദേഹം
real feel ഉണ്ടായിരുന്നു.
അതെ അതെ.
കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്തത്.
എക്സാക്ട്ലി, അതെ,
അത് ഡിറ്റോ ആയിരുന്നു.
അതെ
Thank you sir, thank you.
അതുപോലെ തന്നെ മോനെ ഏറ്റവും എടുത്തു പറയേണ്ട ഒരു കാര്യം, ആ ലിപ്പുണ്ടല്ലോ, കിളിയുടെ വാ തുറക്കുമ്പോഴാണ് വോയിസ് വരുന്നത്.
കറക്റ്റാണ്.
അപ്പോൾ ഇത് ഏറ്റവും ലൈക്ക് ഈ ഇൻസ്ട്രുമെൻസിൽ പ്ലേ ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടുള്ള ഒരു ഉപകരണത്തിൽ ഒന്നായിട്ടാണ് വയലിൻ പലരും പറയുന്നത്.
അതെ.
അതിനകത്ത് ഇത്തരത്തിലുള്ള വെറൈറ്റി ശബ്ദങ്ങൾ കൊണ്ടുവരിക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യം. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഈ രംഗത്ത് ഹൈലി ടാലൻറ്റഡ് ആയിട്ടുള്ള ഒരു ചെറിയ കലാകാരൻ വളർന്നു വന്നുകൊണ്ടിരിക്കുക.
അതെ ചേച്ചി,
Thank you ചേട്ടാ, thank you.
ശരിക്കും ഈ ഒരു പ്രായത്തിൽ നിന്ന് ഇത്രയും ഒരു ടാലന്റ്, അതായത് നമ്മൾ ഇതുവരെ കണ്ടിട്ടോ ആലോചിച്ചിട്ടോ പോലും ഇല്ലാത്തൊരു കാര്യമാണ് ഇന്ന് വേദിയിൽ കണ്ടത്. ഈ ചെറു പ്രായത്തിൽ നിന്നുകൊണ്ട് ഭയങ്കര ഒബ്സർവേഷൻ പവർ ഉണ്ടെങ്കിൽ മാത്രമേ അത് പറ്റത്തുള്ളൂ കേട്ടോ.
അതെ, എക്സാക്ട്ലി.
Thank you ചേച്ചി, thank you.
അപ്പൊ ഈ കഴിവ് നന്നായിട്ട് വളർത്തിക്കൊണ്ടുവരിക. ഈ ഒരു ഐഡിയ എവിടെ നിന്ന് കിട്ടി? ഇങ്ങനെ ആര് പറഞ്ഞു തന്നു ഇത്?
ആദ്യം ഞാൻ രാവിലെ ഇങ്ങനെ സാധകം ചെയ്യാനൊക്കെ രാവിലെ അങ്ങനെ ഇങ്ങനെ സൗണ്ട് വന്നിട്ട് അമ്മ പറഞ്ഞു ഇങ്ങനെ ഓരോ ഇതിൻ്റെ സൗണ്ട് വരുന്നുണ്ട്, പ്രാക്ടീസ് ചെയ്ത് നോക്കാൻ പറഞ്ഞു.
ആഹാ,
അമ്മയുടെ ഐഡിയ ആയിരുന്നു അല്ലേ?
ആ
അമ്മയാണ്, അമ്മയാണ് താരം.
ആ, അമ്മയുടെ പേരെന്താ?
ഷൈനി.
ഷൈനി ചേച്ചി. ഷൈനി ചേച്ചിക്ക് ഒരു ബിഗ് സല്യൂട്ട് അല്ലെ?
ഷൈനി ചേച്ചി തകർത്തു.
തകർത്തു അല്ല, നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ല, വലിയവർ പോലും ചെയ്ത് കണ്ടിട്ടില്ലാത്തൊരു സംഭവം അല്ലേ?
ഇല്ല ഇല്ല, exact.
വളരെ നന്നായിരുന്നു മോനെ.
Thank you ചേച്ചി.
Okay, so sweet.